വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ ഈ ഇൻ്റർനാഷണൽ സ്കൂളിൽ എത്തിയപ്പോൾ കുറേ പെൺകുട്ടികൾ എൻ്റെ അത്ര വലിപ്പമേ ഉള്ളൂ. ഞാൻ പത്തൊമ്പത് വയസ്സാണ്. ഈ ഒരു വയസ്സിൽ ഇന്ന സ്ഥാനത്ത് ഈ ഒരു വേദിയിൽ നിൽക്കുന്നതിലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ സ്വന്തം സ്കൂളിലും പോയിരുന്നു. അവിടെ ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും ഇത് പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ? പ്ലസ് ടു ആണ്. എല്ലാവരും പ്ലസ് ടു ആണ്. ഓക്കെ, ഇവിടെ എല്ലാവരും ഉണ്ട്. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ളുണ്ട്. ഓക്കെ, അപ്പം എക്സാമും കാര്യങ്ങളായിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ? ഇവിടെ സയൻസും പിന്നെ കൊമേഴ്സും അല്ല ഹ്യൂമാനിറ്റീസും ഒക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, ആർക്കെങ്കിലും പൈലറ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ടോ? ഓ, ഇത്രയും തോനെയുണ്ടോ? ഓക്കെ, പിന്നെ ഡോക്ടർ ആവാൻ താല്പര്യമുണ്ടോ? എൻട്രൻസ് എക്സാം അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഒരു പത്തൊമ്പത് വയസ്സാണ്, ട്രെയിനി പൈലറ്റാണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു എല്ലാതും കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച ഒരു കുട്ടിയാണ്, ഇംഗ്ലീഷ് മീഡിയത്തിൽ. പ്ലസ് വൺ പ്ലസ് ടു ഞാൻ സയൻസ് എടുത്തു. ഞാൻ സയൻസ് എടുത്താലും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഫിസിക്സും മാത്സും ആണ് മാൻഡ മാൻഡറ്ററി. അത് നമ്മൾ ഫിസിക്സിലും മാത്സിലും സിക്സ്റ്റി പെർസെൻറ്റേജ് അബോവ് മാർക്ക് വാങ്ങിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും തിയറി അക്കാദമി ആയിട്ട് അപ്രോച്ച് ചെയ്യാം. ഇപ്പം ഞാൻ പഠിച്ചത് കോഴിക്കോട് കാലിക്കറ്റ് ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് കേട്ടിട്ടുണ്ടോ? ഹൈലൈറ്റ് മാൾ കേട്ടിട്ടില്ലേ? അതിന് മുകളിൽ ബിസിനസ് പാർക്ക് ഉണ്ട്, ഹൈലൈറ്റിൻ്റെ തന്നെ. അവിടെ ക്യാപ്റ്റൻസ് വിൻഡോ പറഞ്ഞ അക്കാദമി ഉണ്ട്. അവിടെ സിക്സ് മന്ത് ട്രെയിനിങ് ആയിരുന്നു. അപ്പം അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ പറഞ്ഞു മെഡിക്കൽ എടുക്കണം പറഞ്ഞു. ഫസ്റ്റ് മെഡിക്കൽ ക്ലാസ് ടു മെഡിക്കലാണ്. സോ അങ്ങനെ ക്ലാസ് ടു മെഡിക്കൽ എടുക്കാൻ ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ പോയി. ഇതാദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ബാംഗ്ലൂരിലൊക്കെ പോകണത്. അപ്പോൾ എൻ്റെ കൂടെ ഉമ്മ ഉണ്ടായിരുന്നു, ഞാനും ഉമ്മയും. പിന്നെ അവിടുത്തെ ഭാഷയ്ക്ക് വ്യത്യാസമാണല്ലോ. അപ്പം ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങനെ പഠിച്ച. ഇപ്പം നിങ്ങൾ തന്നെ പുറത്തങ്ങനെ പോയിട്ടുണ്ടോ ഒറ്റയ്ക്ക്? എല്ലാവരും ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ട്രിപ്പായിട്ട് അങ്ങനെ പോവുള്ളൂ ഫാമിലി ആയിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് അങ്ങനെ പോയി. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു ഫസ്റ്റ്. ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ എനിക്ക് ഇംഗ്ലീഷൊന്നും സംസാരിച്ച് വലിയ ഫ്ലുവൻ്റ് ഒന്നും അല്ലായിരുന്നു. അപ്പം ഞാനെങ്ങനെ ഈ അതാണെങ്കിൽ ഒരു ഹിന്ദി ഡോക്ടറായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷൊക്കെ സംസാരിച്ചു, പക്ഷെ മനസ്സിലാവും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ ഒരു അ- അത്രയും ഇംഗ്ലീഷൊക്കെ അറിയായിരുന്നു. അപ്പം പേടിക്കാതെ തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി അവിടെ ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബ്ലഡ്, യൂറിന്, അത്യാവശ്യം മൊത്തം ടെസ്റ്റ് ചെയ്യും. ബ്ലഡ്, യൂറിൻ ടെസ്റ്റ് ചെയ്യും. പിന്നെ ഹിയറിങ് എബിലിറ്റി നോക്കും, പിന്നെ വിഷൻ നോക്കും, കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടോ നോക്കും, പിന്നെ ചെസ്റ്റിൻ്റെ എക്സ്റേ ഒക്കെ എടുക്കും. പിന്നെ അതിന് പുറമെ എൻ്റെ ഓർമ്മയിൽ ശരിയാവുമ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനിയിപ്പോൾ അഡീഷണൽ ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം എന്നിട്ട് ക്ലാസ് ടു മെഡിക്കൽ പാസ്സായി. ക്ലാസ് ടു മെഡിക്കൽ പാസ്സായതിനു ശേഷം തിയറി അക്കാദമിയിൽ ജോയിൻ ചെയ്തു, ക്യാപ്റ്റൻസ് വിൻഡോ. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്തു. നമുക്ക് എക്സാം എഴുതും എഴുതാൻ നമ്പർ വേണമല്ലോ. അപ്പം അതിൻ്റെ ഒരു ജസ്റ്റ് പേരാണ് കമ്പ്യൂട്ടർ നമ്പർ. അപ്പോൾ അത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കിട്ടിയതിന് ശേഷം നമ്മൾ എക്സാം എഴുതണം. അപ്പം ഇന്ത്യയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യാം, പുറത്തും ഫ്ലൈ ചെയ്യാം, നമ്മളിഷ്ടമാണ്. പുറത്ത് ഫ്ലൈ ചെയ്താൽ നല്ല ക്വാളിറ്റിയാണ്. ഇപ്പം ഇന്ത്യൻ്റെ ഇന്ത്യയിൽ ഫ്ലൈയിങ് വലിയ അത്ര ഗുഡൊന്നുമല്ല, മോശമാണ്. കാരണം പിന്നെ പിന്നെ കൂടുതൽ സ്കൂൾസും നോർത്തേൺ ഭാഗത്താണ്. അപ്പോൾ ഇൻസ്ട്രക്ടേഴ്സൊക്കെ നോർത്തേൺസ് ആയിരിക്കും. അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടോ ചോദിച്ചാൽ അവർ വേർതിരിച്ച് കാണും, പക്ഷേ എന്നാലും കുഴപ്പമില്ലാതെയാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുക. ഇപ്പം നോർത്തേൺസും സൗത്തേൺസും ഭയങ്കര ഡിഫറെൻറ്റ് ഉണ്ട് ഉണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ പോയ സ്കൂളിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് സിക്സ് ഓക്കെ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യാൻ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് സബ്ജക്ട്സ് ക്ലിയർ ചെയ്യണം. അപ്പം എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും എന്തൊക്കെ സബ്ജക്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പം നമ്മൾ ഇതിൽ ഫിസിക്സും മാത്സും റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, ഫിസിക്സും മാത്സും നമ്മൾ ഇൻറ്റഗ്രേഷനും അതൊന്നുമല്ല, ഓക്കെ, സൈനും കോസും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ഉണ്ട് കുറച്ചേ ഉള്ളൂ. സൈനും കോസിന് മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ സിമ്പിൾ കാര്യങ്ങളാണ്, നമ്മൾ കാണാൻ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പം ഫസ്റ്റ് സബ്ജക്റ്റ് എയർ നാവിഗേഷൻ ആണ്. എയർ നാവിഗേഷനിലാണ് ഫിസിക്സും മാത്സും വെച്ചിട്ട് കുറച്ചുള്ളത്. പിന്നെ രണ്ടാമത്തെ സബ്ജക്റ്റ് റെഗുലേഷൻ ആണ്, കുറേ ലോസും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ മൂന്നാമത്തെ സബ്ജക്റ്റ് മെട്രോളജി. മെട്രോളജി എന്ന് പറയുമ്പോൾ അതിൽ ക്ലൈമറ്റും ക്ലൈമറ്റും കാര്യങ്ങളും, ഇപ്പം നമ്മൾ ഫ്ലൈ ചെയ്യുമ്പോൾ what are the type of clouds, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അതാണ് പഠിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ടെക്നിക്കൽ പറഞ്ഞ സബ്ജക്റ്റാണ്. ടെക്നിക്കലി രണ്ട് സബ്ജക്റ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. I mean പാർട്ടല്ല, ടെക്ക് എന്ന സബ്ജക്റ്റ് തന്നെ രണ്ട് സബ്ജക്റ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ സ്പെസിയും ടെക്നിക്കൽ ജനറലും. അത് രണ്ടും നമ്മൾ രണ്ടായിട്ട് തന്നെ എക്സാം എഴുതണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബയോളജിയിൽ സോളജിയും ബോട്ടണിയും അത് പാർട്ട് അല്ലല്ലോ, വേറൊരു സബ്ജക്റ്റാണ്. പക്ഷേ എക്സാം എങ്ങനെ ഒരു ആ ഇപ്പോൾ ഒരു ദിവസം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത അല്ലേ. പക്ഷേ ഇതങ്ങനല്ല, രണ്ടും ഡിഫറെൻ്റ് ആണ്. ടെക്നിക്കൽ സ്പെസി ഉണ്ട്, ടെക്നിക്കൽ ജനറലും ഉണ്ട്. അത് കുറച്ച് എഞ്ചിനീയർ ലെവൽ ആണ് ഉള്ളത്. നമ്മൾ എയർക്രാഫ്റ്റിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്, എങ്ങനെ എഞ്ചിന് വർക്ക് ചെയ്യുന്നത്, അതാണ് ടെക്നിക്കൽ ജനറൽ ഉള്ളത്. പിന്നെ ടെക്നിക്കൽ സ്പെസി, നമ്മൾ ഏത് എയർക്രാഫ്റ്റാണോ ഓടിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ടെക്നിക്കൽ സ്പെസി ഭയങ്കര സിമ്പിളാണ്, വലിയ വാസ്റ്റൊന്നുമില്ല പഠിക്കാൻ, കുറച്ച് കാര്യങ്ങളുള്ളൂ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. പിന്നെ അടുത്ത സബ്ജക്ട്സ് ആർ ടി ആർ ആണ്. R T R radio telecommunication. അത് നമ്മൾ നമ്മളിപ്പം ഫോണിലൂടെ സംസാരിക്കുമല്ലോ വേറെ ആളായിട്ടും. ഇപ്പോൾ നമ്മൾ പൈലറ്റ്സ് സാധാ വേ അല്ല സംസാരിക്കുക, അവർക്ക് അവരെ ഭാഷയുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു ഭാഷയാണ് അത് ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ എയർക്രാഫ്റ്റിൽ ഓടിക്കുമ്പം നമ്മൾ പൊസിഷനും കാര്യങ്ങളും ഇപ്പം A T C, okay, air traffic communication, അവരോട് സംസാരിച്ച് പറയണം നമ്മൾ പൊസിഷൻ, നമ്മൾ എവിടെ എത്തി. പിന്നെ അതുപോലെ തന്നെ.